Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. മീനാക്ഷി പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ തന്നെയാണ് പോയത്. എന്തിനാണെന്നറിയാമോ? സ്ത്രീധന കുറ്റത്തിന്. സ്ത്രീധനം ചോദിച്ചാലും വാങ്ങിച്ചാലുമൊക്കെ കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇത് കേൾക്കുന്ന സാവിത്രി ചോദിക്കുകയാണ്, അതിന് നിന്നോടാരാ ഇവിടെ സ്ത്രീധനം ചോദിച്ചത്? നിങ്ങളും നിങ്ങളുടെ മകനും തന്നെ. എൻ്റെ കയ്യിലെ തെളിവുണ്ടെന്ന് പറഞ്ഞ് സാവിത്രി രാജലക്ഷ്മി അമ്മയോടും നന്ദിനിയോടും സ്ത്രീധനം ചോദിക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് മീനാക്ഷി. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കാർത്തിയും സാവിത്രിയും. അമ്മയും മകനും ഒരുമിച്ച് ജയിലിൽ പോകാനേ തയ്യാറായി നിന്നു. ഇതൊക്കെ കേൾക്കുന്ന സാവിത്രി പേടിയോടെ മീനാക്ഷിയോട് പറയുകയാണ്, അത് പിന്നെ മോളെ മീനാക്ഷി, ഞാൻ നിന്റെ സ്വന്തം അച്ഛൻ്റെ പെങ്ങളല്ലേ? പിന്നെ ഈ നിൽക്കുന്ന കാർത്തി നിന്റെ മുറച്ചെറുക്കനല്ലേ? ആ പരിഗണനയൊന്നും നിങ്ങൾ എന്നോട് കാണിക്കാറില്ലല്ലോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഇനി മുതൽ എല്ലാ പരിഗണനയും ഞങ്ങൾ നിന്നോട് കാണിക്കുമെന്ന് സാവിത്രി പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, എന്നാലൊരു കാര്യം ചെയ്, പോയിട്ടെ എനിക്കൊരു കോഫി ഇട്ടോണ്ട് വാ. മോളെ, ഈ അവസ്ഥയിൽ ഞാൻ തന്നെ കോഫി ഇടണോ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ വേണമെന്ന് മീനാക്ഷി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനി രാജലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് ഹാളിലേക്ക് ചെല്ലുന്നതാണ്. അതേസമയം ചാരുകസേരയിൽ കാലൊക്കെ പൊക്കി വെച്ചിരിക്കുകയാണ് മീനാക്ഷി. അങ്ങോട്ടേക്ക് സാവിത്രി കോഫിയുമായിട്ട് വരുമ്പോൾ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും. തുടർന്ന് സാവിത്രി കോഫി കൊടുക്കുമ്പോൾ മീനാക്ഷി ചോദിക്കുകയാണ്, ഇതെന്തൊരു കോഫിയാ? നിങ്ങൾക്ക് ഒരു കോഫി പോലും ഉണ്ടാക്കാൻ ഇത്ര നാളായിട്ടും അറിയില്ലേ? വയറ് നിറച്ചു കൊടുക്കുന്നുണ്ട്, അവൾക്ക് അത് തന്നെ വേണമെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. മോളെ, ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കാമോ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, പിന്നെ നിങ്ങൾക്കെതിരെയുള്ള ഏക തെളിവാത്. ആ വീഡിയോ ഞാൻ ഒരിക്കലും കളയാനേ പോകുന്നില്ല. നിങ്ങളുടെ തന്ത്രമൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. എൻ്റെ ജീവിതം കാക്ക കൊത്തിയല്ലോ ഭഗവാനെ എന്ന് സാവിത്രി പറയുമ്പോൾ മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. ഈ രംഗം കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും. പിന്നീട് കാണിക്കുന്നത് മണിയമ്മയുടെ വീടാണ്. മൈഥിലിയുടെ അടുത്തേക്ക് വന്ന് മണിയമ്മ പറയുകയാണ്, ആ കുട്ടി നിരന്തരം മോളുടെ കാര്യം ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് സംശയം തോന്നി. ഫോട്ടോയും കൂടി കാണിച്ചപ്പോൾ എൻ്റെ സംശയം ഒന്നുകൂടി കൂടുകയാ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ മോളല്ലെന്ന്. അതമ്മേ, ആ കുട്ടി എൻ്റെ ഒരു റിലേറ്റീവാണ്. എന്നെ കണ്ടിരുന്നെങ്കിൽ അച്ഛനോട് ചെന്ന് പറഞ്ഞു കൊടുത്തേനെയെന്നും മൈഥിലി പറയുമ്പോൾ മോളെ ഇവിടുന്ന് ആരും പിടിച്ചുകൊണ്ട് പോകില്ലെന്ന് പറഞ്ഞ് മണിയമ്മ അകത്തേക്ക് പോകുന്നു. അതേസമയം വൈശാഖ് അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് വൈശാഖിനോട് മൈഥിലി പറയുകയാണ്, എടാ, എൻ്റെ സംശയം സത്യമായിരുന്നു. എന്നെപ്പറ്റി തുടർച്ചയായി അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, അത് മീനാക്ഷിയായിരുന്നു. ഇത് കേൾക്കുന്ന വൈശാഖ് ഞെട്ടലോടെ നിന്നിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ മൈഥിലി, അവരെല്ലാം നമ്മുടെ പിന്നാലെ തന്നെയാ. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. അതെ, നമുക്ക് പോകാം. പക്ഷേ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാതെ വേണം പോകാൻ. അതിന് കാശാണ് മൈഥിലി ആവശ്യം. ഞാൻ കാശുണ്ടാക്കുന്ന വഴിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെന്നും വൈശാഖ് പറയുന്നു.
നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. മണിയമ്മയുടെ വീട്ടിൽ പോയ കാര്യമെല്ലാം തന്നെ മീനാക്ഷി നന്ദിനിയോട് പറയുന്നു. നമ്മൾ വിചാരിച്ചതുപോലെ അല്ലമ്മേ, അവിടെ മൈഥിലിയൊന്നുമില്ല. പക്ഷേ അവരുടെ മോളാരാണെന്ന് ഞാൻ എന്താണെങ്കിലും കണ്ടെത്തിയിരിക്കും. പിന്നെ ഉപകരണങ്ങളെല്ലാം വന്നിട്ടുണ്ട്, ഇന്ന് രാത്രി തന്നെ നമുക്കതൊക്കെ മാറ്റണമെന്ന് മീനാക്ഷി പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റായ കാര്യമല്ലേ എന്ന് നന്ദിനി ചോദിക്കുന്നു. ഒരു തെറ്റുമില്ല, അമ്മയുടെയും മുത്തശ്ശിയുടെയും ജോലി ചെയ്യാൻ ഉപകരണങ്ങളൊക്കെയല്ലേ അവർ മോഷ്ടിച്ചു വച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്താലേ ഒരു കുഴപ്പവുമില്ലെന്ന് മീനാക്ഷി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സാവിത്രിയാണ്. ആ മീനാക്ഷിയുടെ ഫോണിൽ നിന്നും എങ്ങനെയെങ്കിലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയണം, ഇല്ലെങ്കിൽ അവളെ പേടിച്ച് ഇനിയുള്ള കാലം കഴിയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി പുറത്തേക്കിറങ്ങുന്നു. ഈ കാഴ്ച കാണുന്ന മീനാക്ഷി മനസ്സിൽ പറയുകയാണ്, ഇത് തന്നെ അവസരം, അവരുടെ മുറിയിൽ കയറി എത്രയും പെട്ടെന്ന് താക്കോലെടുക്കണം. അത്രയും പറഞ്ഞ് ആ മുറിയിൽ കയറി താക്കോല് തപ്പിയെടുക്കുകയാണ് മീനാക്ഷി. അതിനുശേഷം ഓരോരോ ഉപകരണങ്ങളായിട്ട് നന്ദിനിക്ക് മീനാക്ഷി കൊണ്ട് കൊടുക്കുന്നു. അതേസമയം സാവിത്രി അങ്ങോട്ടേക്ക് വരുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. പക്ഷേ സാവിത്രി വെള്ളം കുടിച്ചതിന് ശേഷം മീനാക്ഷിയുടെ ഫോൺ നോക്കാനായി മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ സാവിത്രി മീനാക്ഷിയുടെ ഫോൺ എടുക്കുകയാണ്. അതേസമയം എല്ലാ ഉപകരണങ്ങളും മീനാക്ഷി ഇതിനോടകം തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്ദിനിയും മീനാക്ഷിയും കൂടി മുറിയിൽ ഡമ്മി ഉപകരണങ്ങളെല്ലാം വയ്ക്കാൻ നിൽക്കുകയാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചിറങ്ങാൻ നോക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും രണ്ട് മൂന്ന് പാത്രങ്ങൾ താഴെ വീണുടയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സാവിത്രി മീനാക്ഷിയുടെ ഫോൺ തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ലോക്കായതുകൊണ്ട് തന്നെ തുറക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ മുറിയിലേക്ക് പോകും വഴിയാണ് സാവിത്രി ശബ്ദം കേൾക്കുന്നത്. എന്താ അവിടെ ഒരു ശബ്ദം കേട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി മുറിയുടെ അടുത്തേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ഇത് കണ്ട് പേടിയോടെ നിൽക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.